വയനാട്ടിനടുത്ത് പച്ചപ്പ് നിറഞ്ഞ വനങ്ങൾക്കിടയിൽ അതിമനോഹരമായ ഒരു പ്രകൃതി അത്ഭുതമാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. സൂചിയുടെ ആകൃതിയിലുള്ള പാറ ഇവിടെ കാണാൻ കഴിയും. അതിനാൽ സൂചിപ്പാറ എന്ന പേര് ലഭിച്ചു. സൂചി എന്നാൽ പാറ എന്നും പാര എന്നാൽ സൂചി എന്നും അർത്ഥമാക്കുന്ന വാക്കുകളിൽ നിന്നാണ് സൂചിപ്പാറ എന്ന പേര് ലഭിച്ചത്. സെന്റിനൽ റോക്ക് വെള്ളച്ചാട്ടം എന്നും അറിയപ്പെടുന്നു. വയനാടിന്റെ പ്രകൃതി സൗന്ദര്യം അതിന്റെ എല്ലാ മഹത്വത്തിലും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. ഇലപൊഴിയും നിത്യഹരിതവനങ്ങളാൽ ചുറ്റപ്പെട്ട സൂചിപ്പാറ ഈ മേഖലയിലെ ഏറ്റവും മികച്ച വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ്. വയനാട്ടിൽ നിന്ന് 35 കിലോമീറ്റർ അകലെ ഇടതൂർന്ന പച്ചക്കാടുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു ഇവിടം. പ്രവേശന കവാടത്തിൽ നിന്ന് താഴേക്ക് ട്രക്കിംഗ് നടത്തി വഴിയിൽ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് വെള്ളച്ചാട്ടത്തിലെത്തിച്ചേരാം. വെള്ളച്ചാട്ടത്തിനടുത്തെത്തുമ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ മുഴക്കം കേൾക്കാം. എന്തായാലും 200 മീറ്ററിൽ അധികം ഉയരമുള്ള സൂചിപ്പാറ സാഹസിക മലകയറ്റക്കാർക്ക് പ്രിയങ്കരമായ ഒരിടമാണ്. പ്രകൃതിയുടെ സൗന്ദര്യം പകർത്താൻ എണ്ണമറ്റ അവസരങ്ങൾ നൽകുന്ന മനോഹരമായ പശ്ചാത്തലമുള്ള പ്രദേശമാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിനരികിലേക്കായി കൈവരിയും പടികളും നടപ്പാതകളും നവീകരിച്ചിട്ടുണ്ട്.
ആ നല്ല വ്യൂ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഒഴുകിയെത്തിയ ഉരുൾ സൂചിപ്പാറയിലൂടെയാണ് ഒഴുകിയത്.
എന്നാൽ ചൂരൽമല ദുരന്തം സൂചിപ്പാറ ടൂറിസം കേന്ദ്രത്തിന് യാതൊരു കേടുപാടും ഏൽപ്പിച്ചിരുന്നില്ല. സൂചിപ്പാറ വെള്ളച്ചാട്ടം 3 തട്ടുകളിലായി താഴേക്ക് പതിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അതായത് ഏകദേശം 200 മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്നു. സൂചിപ്പാറ വെള്ളച്ചാട്ടം വയനാട്ടിലെ വെള്ളരിമല പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. സൂചിപ്പാറ വനസംരക്ഷണ സമിതിയുടെ കീഴിലാണ് ടൂറിസം കേന്ദ്രത്തിന്റെ പ്രവർത്തനം നടന്നുവരുന്നത്. ഇടതൂർന്ന പച്ചവനങ്ങളാൽ ചുറ്റപ്പെട്ട ഈ വെള്ളച്ചാട്ടം വയനാട്ടിലെ ഏറ്റവും മികച്ച വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം മഴക്കാലമാണ്. കാരണം വെള്ളച്ചാട്ടം അതിന്റെ പൂർണ്ണതയിൽ കാണാൻ കഴിയും എന്നത് തന്നെ. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സൂചിപ്പാറ വെള്ളച്ചാട്ടം ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.